ഇതെന്താണ് അച്ചാർ കമ്പനിയുടെ ബോർഡൊക്കെ അഴിച്ച് മാറ്റണേന്നല്ലേ നിങ്ങൾ ആലോചിക്കണേ? സംഭവം വേറൊന്നുമല്ല, നമ്മുടെ അച്ചാർ കമ്പനിയിലേക്ക് പുതിയൊരു അതിഥിയും കൂടി വരാൻ പോണു. അപ്പോൾ ആരാണ് ആ അതിഥി എന്നുള്ളതും എന്താണെന്നുള്ളതൊക്കെ നമ്മുടെ അമ്മാമ്മ തന്നെ നമ്മളോട് പറയും.
മാമേ, ബോർഡൊക്കെ അഴിക്കാനുള്ള എന്താണത്?
അത് കേറൂല.
ഏ?
കേറൂല.
ആ, അപ്പൊ ദേ നമ്മുടെ കമ്പനി വന്നിട്ടുണ്ട്.
നമുക്ക്
അതുകൊണ്ടാണ്.
എന്ത് കേറൂലെന്ന്?
ഈ പെട്ടി.
അങ്ങനെ നമ്മുടെ അച്ചൂട്ടന് ഒരു കൂട്ടായിട്ട് പുതിയ മെഷീൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഇവനെ ഇറക്കാനായിട്ടുള്ള കംപ്ലീറ്റ് സാങ്കേതിക വിദ്യകളുമായിട്ടാണ് നമ്മൾ എത്തിയേക്കണത്. ദേ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മെഷീൻ ഇറക്കാൻ കാണിച്ച മണ്ടത്തരങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ ചീത്തവിളികൾക്കും ഉപദേശങ്ങൾക്കെല്ലാം ഈ പ്രാവശ്യം നമ്മളൊരു ഉത്തരം കണ്ടെത്തിയൊക്കെയാണ്. നിങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെ ആദ്യം തന്നെ JCBയും ബെൽറ്റും കപ്പാസിറ്റി അനുസരിച്ചുള്ള എല്ലാം റെഡിയാക്കിയിട്ടാണ് ഇറക്കാൻ പോണത്. അപ്പോൾ എന്തായാലും അതെങ്ങനെയാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇറക്കിയാലാ?
இது அண்ணன் எவ்வளவு ஸ்பீட்ல வந்தாச்சுன்னு சொல்லண்ணா.
എപ്പോ കിളമ്പി വന്നാ ചന്തേന്ന്?
3 hours.
3 hours.
3.5 hours.
അയ്യോ.
Very fast.
From Coimbatore.
ആ മുകളിൽ ഷാരൂഖ് ഖാൻ്റെ പോലെ നിന്ന് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് SM കോർപ്പറേഷൻ്റെ സ്റ്റാഫാണ്. അവരിത് അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചേക്കണേണ്. അപ്പോൾ നമ്മുടെ അൺലോഡിങ് പ്രൊസീജിയർ ദേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. JCB on ചെയ്തു. JCB അതിൻ്റെ മുകളിലേക്ക് ഇനി കൈ കൊണ്ടുപോകും. അതിൻ്റെ മുകളിൽ നിന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബെൽറ്റൊക്കെ കണക്ട് ചെയ്തിട്ട് ലെക്സൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ SM കോർപ്പറേഷൻ്റെ ആ ഒരു സ്റ്റാഫ് പറയുന്ന രീതിക്ക് തന്നെയാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നത്.
വെച്ചോ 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 വെച്ചോ.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഹാങ് ചെയ്ത് നിൽക്കണ ആ മെഷീൻ ലാൻഡ് ചെയ്യുന്നത് വരെയുള്ള ആ ഒരു ടെൻഷൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മണ്ടത്തരങ്ങളുടെ പെരുമഴയായിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും പറഞ്ഞു തന്ന ആ ഒരു വഴിയിലൂടെ ഈ പ്രാവശ്യം സഞ്ചരിച്ചുകൊണ്ട് സ്മൂത്തായിട്ട് കാര്യങ്ങൾ ലാൻഡ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടാ. ഇത് അച്ചാറിന് മാത്രമല്ല കേട്ടോ, കുക്കിങ്ങുമായി റിലേറ്റ് ചെയ്ത് നിൽക്കണ എല്ലാത്തിനും ഈ മെഷീൻ പറ്റും കേട്ടോ. അപ്പോൾ ആ മെഷീനെ പറ്റിയുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുക്കുക, അതെടുത്തൊന്ന് വിളിച്ചാൽ മതിയേ.
അത് പൊളിക്കാം.
അപ്പം ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഈ പലകയൊക്കെ പൊളിച്ച് കളയുക എന്നുള്ളതാണ്. ഇങ്ങനെ കൂട് പൊളിച്ചിട്ട് വേണം മെഷീൻ അകത്തേക്ക് കയറ്റാനായിട്ട്. ഹാമർ എടുക്കാൻ പോയപ്പോഴേക്കിനും അപ്പച്ചൻ്റെ ഒരു വലിയ കമ്പി കഷ്ണം എടുത്തിട്ട് അത് പൊളിക്കണതിൻ്റെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു.
വണ്ടിക്കാശ് 11,000 രൂപ. നോക്കി എവളോ എവളോ ഡിസ്കൗണ്ട് ഇല്ലയാ? യഥാവത് യഥാവത് കമ്പനിക്ക് അന്ന് നോക്കി ഒരു 500 രൂപ കൂടി ചായ കുടിക്കാൻ കൊടുത്തു.
கம்பெனி
അപ്പൊ 11,500.
ஒரு நிமிஷம்.
11,500.
அதேட்டா அவங்க பேசுனா ஒன்றும் பண்ண முடியாதுங்கிறேன். இது பெரிய கம்பெனி.
ഞങ്ങ சொன்னது 11,500. 500 ജാസ്തി. അതെതുക്ക്?
நம்ம சாப்பிட.
ആ.
சீக்கிரம் இங்க வந்ததுக்கு.
சரிடா சரிடா.
പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ കൂട് അപ്പച്ചനും ദിലീപേട്ടനും സദാനന്ദൻ ചേട്ടനും കൂടി പൊളിച്ച് കയ്യിലെടുക്കണ്ട.
ഇതെന്താണ്?
ആണിയും എല്ലാം ഉണ്ടല്ലേ?
10 കിലോ ആണിയായിട്ടുണ്ട്, 10 കിലോ ആണി.
Taiwan direct import.
ഇവിടെ വന്നിട്ട് നേരിട്ട് ഷിപ്പിൽ വന്ന്
അല്ല, ഫുള്ള് ചെയ്യലൊന്നുമില്ല, അസംബ്ലി ഇല്ല. നേരിട്ട് ഷിപ്പിൽ വന്ന് തായ്വാനിൽ നിന്ന് വന്ന് ആ അമ്മ ഇവിടെ എത്തി അടിപൊളിയായി.
നേരെ അമ്മാമക്ക് കൊണ്ടേ കൊടുത്ത്. ദേ അപ്പൊ തായ്വാനിൽ നിന്ന് നേരിട്ട് ദേ കപ്പലിൽ വന്നിറങ്ങി നേരെ അമ്മാമ സ്പെഷ്യലിലേക്ക് വന്നിറങ്ങിയേക്കാണ് സാധനം. ദേ ഇതിനകത്തേക്ക് കയറാൻ പോണു.
നമ്മളെ ജോയിൻ കമ്പനിയാണ് അവിടുത്തെ, നമ്മളെ ജോയിൻ കമ്പനി സതീഷ് സാറേ.
ഓക്കെ, അല്ല നിങ്ങളുടെ ആ ഒരു ഉത്തരവാദിത്തം ഞാൻ സമ്മതിച്ചു തന്നു.
സതീഷ് സാറേ അവിടുത്തെ കമ്പനിയിൽ നിന്ന് ഷിപ്പ്.
ഇറക്കാൻ വേണ്ടി ഒരാൾ വന്നേക്കാണ്, അത് കലക്കിയതായാലും thank you.
Thank you. അതാണ് SMൻ്റെ ടീം വർക്ക്.
അതെ അതെ,
Thanks അണ്ണാ.
അണ്ണൻ ഹാപ്പി. എണ്ണി നോക്കുമ്പോ ഓക്കെ.
അധികപക്ഷമില്ല, നീ വേണോ? ഇല്ല സാറ് ഫേസ് കാണുന്നില്ല.
പുൽക്കൂടിന് പറ്റിയ സാധനമായിരുന്നു അല്ലേ? ഇറങ്ങി പുതിയ സാധനം ഇറങ്ങിക്കഴിഞ്ഞ് ഇരിക്കണ്. ഇനി അമ്മാമ വെറുതെ ഇട്ടിട്ട് കൊടുത്താ മതി.
ജിംസ എന്താ?
എവിടെ എവിടെ സാറിനൊന്ന് കാണിച്ചേ.
ആ ഇതാ ഇതാ.
Hi hi hi.
ഒരു മിനിറ്റ്. ആ ഫേസ്.
അപ്പൊ സംഭവം നല്ല സക്സസ്ഫുള്ളി നമ്മൾ അൺലോഡ് ചെയ്തു. ഇനി ഉള്ളിലേക്ക് കയറണം, അൺബോക്സ് ചെയ്യണം. ഇത്ര നോക്കിയാൽ മതി. ഇനിയിപ്പോ അത് കയറി വേഴ്സ് നോക്കി.
ആ കേറി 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 കേറി.
Mission completed
super.
Successfully.
അവിടെയാണോ നോക്കുന്നത്?
ആ അവിടെ തന്നെ, അവിടെ തന്നെ.
അപ്പൊ ദേ നമ്മുടെ അൺലോഡിങ് ഒക്കെ കഴിഞ്ഞ് അല്ലേ മാമേ? ഇനി ഇതൊന്ന് തുറന്ന് ഇതിനൊന്ന് അൺബോക്സ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ തുറന്ന് കഴിഞ്ഞിട്ട് ഇതിനൊരു പേര് പേരിടണം.
പേരിടണം.
അപ്പൊ പേരിന്റെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ പ്രാർത്ഥിച്ച് ഇവിടം വരെയൊക്കെ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ എല്ലാവർക്കും ഒരുപാട് നന്ദി അല്ലേ?
ഒരുപാട് നന്ദി. അതെ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. അപ്പൊ അടുത്ത അൺബോക്സിങ് വീഡിയോ ഇട്ട് കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.